ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു. സർവീസിന് പുറമെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്, അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേബിൾ, ചോക്കിൻ്റെ കേബിൾ, അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് വർക്കുകൾ ചെയ്യണ്ടെന്ന് പറഞ്ഞതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വന്ന ബെൽറ്റ്, ഡ്രൈവ് ബെൽറ്റ്, ആ ബെൽറ്റ് നമ്മൾ മാറ്റിയിട്ടില്ല. അത് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളത് മാറ്റിയിട്ടില്ല. ആ ലോക്കൽ ഓട്ടോ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് മാറ്റിയിട്ടില്ല, അത് ഒഴിവാക്കിയേക്കാണ്. അതേപോലെ തന്നെ ഈ ബാക്ക് വീലിൻ്റെ ബെയറിങ്, അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഷാഫ്റ്റും പോകുന്ന ബെയറിങ്. അപ്പോൾ അതും മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആ വർക്കും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പെൻഡിങ്ങിലാണത്. ഹബ്ബ്, ഈ വീൽ ഹബ്ബ് തേയ്മാനമുണ്ട്, അത് നമ്മൾ ചെയ്തിട്ടില്ല. കാരണം ഞാൻ അതും ഈ പറഞ്ഞ ഇതൊക്കെ കൂടി ഒരുമിച്ച് ചെയ്താലാണ് കാര്യമുള്ളൂ. ബ്രേക്ക് ലൈനറൊക്കെ മാറ്റിയിട്ടുണ്ട്, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ആ വർക്ക് കൂടി ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ബാക്ക് വീൽ ചെറിയൊരു ടൈറ്റ് കാണിക്കും. കാരണം ഞാൻ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അത് കാര്യമായിട്ടുള്ള ലീക്കേജോ അല്ലെങ്കിൽ വലിയ ഷെയ്ക്കോ കാര്യങ്ങളൊക്കെ വന്നേക്കാൾ മുമ്പ് ഇടയ്ക്ക് അഴിച്ച് ചെയ്തു പോണതാണ് നല്ലത്. കൂടുതലായിട്ട് കിടന്ന് ഓടുന്തോറും കൂടുതൽ കംപ്ലൈൻറ്റ് പാർട്സുകൾ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതിന് പുറമെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഹാൻഡിൽ കവർ പൊട്ടിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് അസംബ്ലി പൊട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെന്ന് വെച്ചാണ്. ഇതിപ്പോൾ ഒട്ടിച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, ഹെഡ്ലൈറ്റും സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമില്ല, അത് വീണ്ടും ഡാമേജ് വന്നു. കാരണം ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ വണ്ടി ഓടുമ്പോൾ റോട്ടിലുള്ള ഗട്ടറിൻ്റെ അനുസരിച്ചിട്ട് ഇവിടെ ഷെയ്ക്ക് ഷിവറിങ് വരും. ഷിവറിങ് വന്ന സമയത്ത് ഫൈബർ ഒട്ടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഓൾറെഡി അവിടെ നിന്ന് അത് പൊട്ടിപ്പോവാനാണ് സാധ്യത കൂടുതൽ കേട്ടോ. അപ്പോൾ അത്തരം വർക്കുകൾ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ബാക്കിയത്തെ വർക്കുകളാണ് ചെയ്തേക്കണേ. ജനറൽ സർവീസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്തില്ല. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗമൊക്കെ അഴിക്കുന്നുണ്ടെങ്കിലാണ് നമുക്ക് അതുകൊണ്ടും ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ടല്ല ചെയ്തേക്കണേ, ബോഡി വാഷിംഗ് ആയിട്ടാണ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ എമൗണ്ടിൻ്റെ താഴെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും പ്രകാരം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബില്ല് ഡീറ്റെയിൽസ് ഓൾറെഡി ഇപ്പോൾ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.